ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. അപ്പം നമുക്ക് ഇന്ന് രണ്ട് ഇളനീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇളനീരുണ്ട്. അത് നമ്മിട്ടുണ്ട് തേങ്ങ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടപ്പോൾ നമുക്ക് പൊതുവേ തേങ്ങ ഇട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഇളനീര് ഇടിപ്പിക്കും കേട്ടോ. ഞങ്ങളുടെ മെയിൻ പരിപാടിയാണ് കേട്ടോ. തേങ്ങ ഇട്ടാൽ ഇളനീര് കുടിക്കണം ഞങ്ങൾക്ക്. അപ്പോൾ ഇന്ന് ഇളനീര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊരാഗ്രഹം ഇളനീർ shake ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമ്മൾ ഇളനീര് രണ്ടും പൊളിച്ചെടുക്കട്ടെ കേട്ടോ. പൊളിച്ചെടുത്തിട്ട് നമുക്ക് shake ഉണ്ടാക്കാം. അതിനായിട്ട് പാലൊക്കെ നമ്മൾ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊളിച്ചെടുക്കണം ആദ്യം. പൊളിച്ചെടുക്കാനാണെങ്കിൽ എനിക്ക് വശമില്ല കേട്ടോ. ഒരുവിധം ഞാൻ പൊളിച്ച് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പൊളിക്കാനാണെങ്കിൽ നമ്മൾ മടാളായിട്ടൊന്നും പൊളിച്ചിട്ട് ശീലമില്ല. നമുക്ക് മടാളായിട്ട് പൊളിച്ച് ശീലമില്ല. പാർക്കോലായിട്ടാണ് നമ്മൾ പൊളിക്കല്. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ അങ്ങനെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പൊളിച്ച് പൊളിച്ച് വെട്ടിയിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊളിക്കണത് നോക്കിയിട്ട് ഒരാളിപ്പം തന്നെ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരാള് ഇതൊക്കെയാണ് കൊണ്ടുവന്നിട്ട് ആള് ഞാൻ ചെയ്യുന്നത് നോക്കിയിട്ട് വന്നിട്ട് കിടക്കാണ് കേട്ടോ. ഇത് എപ്പോൾ റെഡി ആവുമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രണ്ടും പൊളിച്ച് ആദ്യം രണ്ടും പൊളിച്ച് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. ഇത് ഏകദേശം റെഡിയായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കുറച്ചൊക്കെ പെട്ടെന്ന് കുറച്ചും കൂടി ഇതാക്കിയാൽ മതി. അപ്പൊ ഇതിനി ഇവിടെ വെക്കട്ടോ. അപ്പൊ നമുക്കിനി ഇതുകൂടി ഒന്ന് പൊളിച്ചെടുക്കട്ടോ. ഇതും കൂടി ഒന്ന് വേഗം പൊളിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാണ് കേട്ടോ. അപ്പൊ ഉറങ്ങുന്ന സമയത്താണ് ഇപ്പൊ നമ്മള് ഇതിനായിട്ട് ഇരുന്നിട്ടുള്ളത്. ഇവരൊക്കെ ഇപ്പൊ സ്കൂള് വിട്ട് എക്സാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് തീരെ കിട്ടണില്ല, ശീലമില്ലാത്ത കാരണമാണ്. നമ്മൾ പാർക്കോല് വെച്ചിട്ടല്ലേ പൊളിക്കുക. ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടാള് വെച്ചിട്ടാണ് പൊളിക്കട്ടോ. ഇവിടെ അമ്മക്കെ മടാള് വെച്ചിട്ട് വേഗം പൊളിച്ചെടുക്കും കേട്ടോ. എനിക്കൊന്നും ഇങ്ങനെ മടാള് വെച്ചിട്ട് പൊളിക്കാനൊന്നും അറിയില്ല. തേങ്ങ ഒക്കെ പൊളിക്കണമെങ്കിൽ അമ്മയും ചേച്ചിമാരും ഒക്കെ മടാളായിട്ട് വേഗം പൊളിക്കും. എനിക്കിതൊന്നും ചെയ്തിട്ട് ശീലമില്ലാത്ത കാരണം എനിക്കിത് തേങ്ങ പൊളിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഫൈനലി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലതും ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ ഇനി ഇവിടെ ഒന്നൊരു കൊത്ത് കുത്തിയാൽ തന്നെ ഓപ്പൺ ആവും. അപ്പൊ നമുക്ക് വെള്ളം ആദ്യം നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഈ പാലിട്ടതൊന്നും കഴിക്കില്ല. വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം.
ഇതിലത്തെ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലത്തെ വെള്ളം കൂടി ഇതിൽ ഒഴിക്കാം കേട്ടോ. വെള്ളമൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം, അതാ നല്ലത്. എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം കുടിക്കുക, അമ്മ കുടിക്കാതിരിക്കുമ്പോൾ മോശമല്ലേ, പാവല്ലേ. പിന്നെ കുറേ ഇളനീര് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിട്ട് കഴിച്ചു കേട്ടോ. അച്ഛനക്കും എല്ലാവരും ഞങ്ങൾക്ക് കിട്ടിയത് ഒരു കപ്പ് ഫുള്ളായിട്ട് കിട്ടിയില്ല കേട്ടോ വെള്ളം, രണ്ടെണ്ണത്തിനും കൂടി. അപ്പോൾ നമുക്ക് ഇനി ഇത് രണ്ടും കൂടി പൊട്ടിച്ചിട്ട് ഇതിന്റെ കാമ്പൊക്കെ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജാറിലേക്ക് ഇട്ടിട്ട് shake അടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇളനീരിട്ട് കൊടുക്കാം. ഇളനീരിട്ട് കൊടുക്കാം. ഇളനീരിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം നമുക്കിവിടെ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇളനീര്. അത് പാകത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കട്ടോ. ഒരു 2.5 സ്പൂണ് മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളിത്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ ഇത് അടിക്കുന്ന കണ്ടപ്പോ തന്നെ ഇവിടെ ഒരാൾ എടുത്ത് റെഡി ആണെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവൻ കാണിച്ചാ, കാണിച്ചാ, കാണിച്ചാ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കട്ടെ. ഇവിടെ കട്ട വെയിറ്റിംഗ് ആണ് ഓരോരുത്തര്. അപ്പൊ പിന്നെ അത് കുട്ടികൾക്കൊക്കെ അത് കൊടുക്കട്ടെ, ഒഴിച്ചെടുക്കാം. എന്താ ഈ കുടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയട്ടാ.
നല്ല സൂപ്പർ.
സൂപ്പറായിക്കണ, സൂപ്പറായിക്കുന്നാണ് പറഞ്ഞത്. നമുക്ക് വീഡിയോ എടുക്കണ നമ്മുടെ കിച്ചൂട്ടൻ കൊടുക്കാം. എന്നാ പിടിക്കൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് ബൈ ബൈ.